B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ, റാഫിയോ, കയറി വാ. എന്തേ വന്നത്? ഞാൻ ഇരിക്കേ, ഇപ്പൊ വരാ. ഏ, എന്തു പറ്റി? ഏട്ടനെ കാണാൻ വന്നാണോ? അതെ, ഇരിക്കെന്നും പറഞ്ഞ് അകത്തോട്ട് ഓടിപ്പോയി. അകത്തോട്ടല്ല, കക്കൂസിലോട്ടാ ഓടിയത്. വയറിളക്കമാ. ഇന്നലെ ചങ്ങാതിമാരുമായിട്ട് അങ്ങേരെ ചുറ്റിയടിക്കാൻ പോയിരുന്നു. ഏതോ നാട്ടിൽ നിന്ന് എന്തോ കഴിച്ച് പണി കിട്ടിയതാ. കഴിച്ചതിന്റെ ആയിരിക്കില്ല, ചിലപ്പോ കുടിച്ചതിന്റെ ആവും. ഏയ്, അങ്ങേര് വെള്ളം അടിയൊന്നുമില്ല. അതോ ഞാനതല്ല ഉദ്ദേശിച്ചത്, കുടിക്കുന്ന വെള്ളത്തിന്റെ കാര്യമാ. മലിനമായ വെള്ളം ഒരു ഇത്തിരി വയറ്റിലെത്തിയ പോരെ പണി കിട്ടാൻ. എന്തായാലും ഇങ്ങനെ വെച്ചോണ്ടിരിക്കാതെ ഡോക്ടറെ കാണാൻ പറയും. അതിനാള് കക്കൂസിൽ നിന്ന് ഇറങ്ങി കിട്ടണ്ടേ?
പൊതുവെ നമ്മുടെ ജലസ്രോതസ്സുകൾ എല്ലാം അപകടകരമാം വിധം മലിനമാണ്. അതുവഴി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ പട്ടികയാവട്ടെ വളരെ വലുതുമാണ്. വെള്ളം നിറഞ്ഞൊഴുകുന്ന മഴക്കാലത്തും കിണറും കുളവും എല്ലാം വറ്റി വരളുന്ന വേനൽക്കാലത്തും കുടിവെള്ളം മലിനമാവാൻ സാധ്യത ഏറെയാണ്. അത്തരം ജലം കുടിക്കുന്നതും മലിനജലത്തിൽ ഇറങ്ങുന്നതുമെല്ലാം രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തും. അതിനാൽ ശ്രദ്ധിക്കുക, തിളപ്പിച്ചാറിയ ശുദ്ധജലം മാത്രം കുടിക്കൂ. യാത്രകളിൽ അവ കയ്യിൽ കരുതൂ. ഓർക്കുക, ജലം നമ്മുടെ രക്ഷയ്ക്കാണ്, അത് ദുരിതത്തിനായി മാറരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.